മുഖ്യമന്ത്രി Pinarayi വിജയന്റെ മകൾ വീണ വിജയൻ പ്രതിയായ മാസപ്പടി കേസ് പൊതുസമൂഹത്തിന് മുന്നിൽ സജീവ ചർച്ചാ വിഷയമാക്കിയത് കേരളത്തിലെ മാധ്യമങ്ങൾ തന്നെയാണ്. കേസ് അന്വേഷിച്ച കേന്ദ്ര ഏജൻസികളോ രാഷ്ട്രീയ എതിരാളികളോ പോലും കാണിക്കാത്ത വാശിയോടെ എല്ലാം പുറത്തെടുക്കാൻ ഉത്സാഹിച്ചത് പ്രമുഖ ദിനപത്രവും പ്രമുഖ മാധ്യമവും അടക്കമുള്ള സ്ഥാപനങ്ങളാണ്. പലതും മൂടിവെക്കാൻ പലരും ശ്രമിക്കുമ്പോഴും മാധ്യമങ്ങൾ നിരന്തരം വാർത്തകളുമായി രംഗത്ത് വന്നു. CPM-നായി പലരും ഒത്തുകളിക്കുന്നു വാർത്തകൾ മൂടിവെക്കാനെന്നുള്ള ആക്ഷേപങ്ങൾ പലപ്പോഴും മാധ്യമങ്ങൾ പോലും ഉയർത്തി. ഏതായാലും വിഷയം സജീവമാക്കി നിർത്തിയ മാധ്യമങ്ങൾക്ക് പക്ഷെ കേസിലെ പരാതിക്കാരനായ BJP നേതാവ് ഷോൺ ജോർജ് പോയ ദിവസങ്ങളിൽ നടത്തിയ വാർത്താ സമ്മേളനം വേണ്ട വിധം കൈകാര്യം ചെയ്യാൻ കഴിയാതെ പോയി. ഷോൺ ജോർജിന്റെ വാർത്താ സമ്മേളനം വിരലിലെണ്ണാവുന്ന ചില മാധ്യമങ്ങളും ചില ഓൺലൈൻ മാധ്യമങ്ങളും മാത്രമാണ് നൽകിയത്. SFIO റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ വീണയുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടണമെന്ന് ഷോൺ പറഞ്ഞു തുടങ്ങിയതോടെ ലൈവ് കൊടുക്കാൻ തുടങ്ങിയ ചാനലുകൾ പക്ഷേ ഏതാനും മിനിറ്റുകൾ കൊണ്ട് അത് മതിയാക്കി അതിവേഗം മറ്റ് വാർത്തകളിലേക്ക് തിരിഞ്ഞു. CMRL കമ്പനിക്ക് പുറമെ വീണയുടെ എക്സാലോജിക്കിന് പണം നൽകിയ മറ്റ് 12 കമ്പനികളുടെ കൂടി പേരുകൾ ഷോൺ ജോർജ് വാർത്താ സമ്മേളനത്തിൽ പറയാനൊരുങ്ങി. ഇതാണ് ചാനലുകളെ അപ്രതീക്ഷിത പ്രതിസന്ധിയിൽ എത്തിച്ചതെന്നാണ് കേരളത്തിലെ തന്നെ ഒരു പ്രമുഖ ഓൺലൈൻ മാധ്യമം വിമർശിക്കുന്നത്. ഈ കമ്പനികളിൽ പലരും കേരളത്തിലെ മാധ്യമങ്ങൾക്ക് പതിവായി പരസ്യം നൽകുന്നവരിൽ പ്രമുഖരാണ്.
8 കമ്പനികൾ, 8 സ്ഥാപനങ്ങളിൽ നിന്നും വീണയുടെ കമ്പനി പണം കൈപ്പറ്റിയിട്ടുണ്ട്. എല്ലാ പേരും ഞാൻ പറയുന്നില്ല, പറഞ്ഞാലും പല പേരുകളും നിങ്ങൾക്ക് കൊടുക്കാൻ കഴിയില്ല. കാരണം വലിയ പരസ്യം തരുന്ന കമ്പനികളൊക്കെ ആയതുകൊണ്ട് ഞാനത് പറയുന്നില്ല. CMRലാണ് ഏറ്റവും കൂടുതൽ പണം വീണയുടെ കമ്പനിക്ക് നൽകിയത് CMRലാണ്. ബാക്കിയുള്ളത് ശരിക്കും വീണയുടെ കമ്പനി നൽകുന്ന സേവനം എന്ന് പറയുന്ന സ്കൂളുകൾക്കാണ്. സ്കൂളിന്റെ ഒരു സോഫ്റ്റ്വെയർ മാത്രമാണ് വീണയുടെ കമ്പനി ശരിക്കും കൊടുത്തിരുന്നത്. അതും എല്ലാം കൂടെ 1, 2, 3, 4, 5 സ്കൂളുകൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള ഒരു സ്ഥാപനത്തിന്റെയും ഈ സോഫ്റ്റ്വെയറുകളൊന്നും കൊടുക്കേണ്ട സ്ഥാപനങ്ങളല്ല. നമ്മൾ എടുത്തു പറയേണ്ടത്, ഈ പറയുന്ന വലിയ കമ്പനികൾക്കൊന്നും ഏതെങ്കിലും തരത്തിലുള്ള കമ്മ്യൂണിക്കേഷൻസ് നടത്തിയതായി നമ്മുടെ അറിവിൽ ഇതുവരെയും ഈ റിപ്പോർട്ട് പ്രകാരമില്ല. അവരുടെ സ്വത്തുവകകൾ കണ്ടുകെട്ടി CMRലിന്റെ തട്ടിപ്പ് നടത്തിയിട്ടുള്ള മാനേജ്മെന്റ്, ഇതിനകത്ത് പ്രതികളായിട്ടുള്ള വ്യക്തികളുടെയും മുഖ്യമന്ത്രിയുടെ മകളുടെയും സ്വത്തുവകകൾ കണ്ടുകെട്ടാൻ സെക്ഷൻ 212(14) അനുസരിച്ചുള്ള നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ്.
ഏതായാലും മലയാളത്തിൽ ചില പ്രമുഖ മാധ്യമങ്ങൾ മാത്രമാണ് ഈ പേരുകളും പുറത്തുവിട്ടത്. വലിയ തുകകൾ നൽകിയ സ്ഥാപനങ്ങളും ചെറിയ തുക നൽകിയ സ്ഥാപനങ്ങളുമൊക്കെയുണ്ട്. വീണയുടെ കമ്പനിയായ എക്സാലോജിക്കിന് CMRL കമ്പനിയിൽ നിന്ന് മാസം തോറും നിശ്ചിത തുക നൽകുന്നു എന്ന വിവരം പുറത്തുവിട്ട പ്രമുഖ മാധ്യമമാണ് മാസപ്പടി എന്ന് ഈ കേസിന് ആദ്യമായി വിളിച്ചത്. CMRL നടത്തിയ ക്രമക്കേടുകൾ തീർപ്പാക്കിയ ആദായനികുതി ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ റിപ്പോർട്ടായിരുന്നു ആ വാർത്തയ്ക്ക് അടിസ്ഥാനം. ഏറ്റവും ഒടുവിൽ SFIO കോടതിയിൽ നൽകിയ കുറ്റപത്രമടക്കം രേഖകൾ പുറത്തുവിട്ടത് കേരളത്തിലെ പ്രമുഖ ദൃശ്യമാധ്യമവും.
ഈ വിഷയത്തിൽ ഷോൺ ജോർജ് നേരത്തെ നടത്തിയ വാർത്താ സമ്മേളനങ്ങളെല്ലാം ലൈവ് കൊടുത്തിട്ടുള്ള ഒരു ചാനലും പോയ ദിവസത്തെ വാർത്താ സമ്മേളനം അതുപോലെ കവർ ചെയ്ത് കൊടുത്തില്ല. CMRL കഴിഞ്ഞാൽ എക്സാലോജിക്കിന് ഏറ്റവും അധികം തുക നൽകിയിട്ടുള്ള കമ്പനിയുടെ ഡയറക്ടറെ കേരളത്തിലെ ഒരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ സിൻഡിക്കേറ്റിലേക്ക് 2024 ജനുവരിയിൽ നോമിനേറ്റ് ചെയ്തിരുന്നു. വിദ്യാർത്ഥികളെ വിദേശ പഠനത്തിനായി റിക്രൂട്ട് ചെയ്യുന്ന സ്ഥാപനത്തിന്റെ പ്രതിനിധിക്ക് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ പദവി അനുവദിക്കുന്നതിനെതിരെ പരാതിയുണ്ടായെങ്കിലും അന്ന് മുൻനിര മാധ്യമങ്ങളൊന്നും അറിഞ്ഞതായി പോലും നടിച്ചില്ല. നേരത്തെ മാസപ്പടി കേസ് മറ്റൊരു ദിവസത്തേക്ക് കേസ് പരിഗണിക്കണമെന്ന കപിൽ സിബൽ അഭ്യർത്ഥിച്ചിരുന്നു. CMRL ഹർജി ഈ മാസം 9-ലേക്ക് മാറ്റിയിരുന്നു. നിർണായകമാണ് നാളെ വീണ്ടും CPM-നും സർക്കാരിനും മുഖ്യമന്ത്രിക്കും. മാസപ്പടി കേസിൽ SFIOയുടെ തുടർ നടപടികൾ തടയണമെന്ന CMRLന്റെ ഹർജി ഡൽഹി ഹൈക്കോടതി നാളെ പരിഗണിക്കും. CMRLന് മുതിർന്ന അഭിഭാഷകൻ കപിൽ സിബൽ മറ്റൊരു ദിവസത്തേക്ക് ഹർജി പരിഗണിക്കണമെന്ന് അഭ്യർത്ഥിച്ചതിനെ തുടർന്നാണ് നാളെ 4 മണിക്ക് പരിഗണിക്കാനായി മാറ്റിയിരിക്കുന്നത്. SFIO അന്വേഷണം ചോദ്യം ചെയ്തുള്ള പ്രധാന ഹർജിയിലും കോടതി വാദം കേൾക്കും. ഹൈക്കോടതി ജസ്റ്റിസ് സുബ്രഹ്മണ്യം പ്രസാദാണ് ഹർജികൾ പരിഗണിക്കുക. ഹർജി തീർപ്പാക്കും വരെ തുടർ നടപടികൾ പാടില്ലെന്ന് നേരത്തെ ജസ്റ്റിസ് സുബ്രഹ്മണ്യം പ്രസാദ് വാക്കാൽ നിർദ്ദേശിച്ചതായി CMRL അവകാശപ്പെട്ടിരുന്നു. ഇതോടെയാണ് ഇതേ ബെഞ്ചിലേക്ക് ഹർജികളെത്തിയത്. SFIO report സമർപ്പിച്ച പശ്ചാത്തലത്തിൽ തുടർ നടപടികൾ തടയണമെന്നാവശ്യപ്പെട്ട് CMRL നൽകിയ ഹർജി നിലനിൽക്കുമോ എന്നതും ബെഞ്ച് പരിശോധിക്കും.